അപ്പം കിഴക്കൻ മേഖല ആയതുകൊണ്ട് തന്നെ ഒരു ജംഗ്ഷന് ഇതെല്ലാം ഉണ്ടാകുന്നതന്നെ. അപ്പോൾ ആ ജംഗ്ഷനിലായിരിക്കും കൂടുതൽ ആൾക്കാർ പർച്ചേസിങ്ങിനും ഇതെല്ലാം ആയിട്ട് വരുന്നത്. ഇപ്പോൾ കൊറോണ കാലത്തുണ്ടല്ലോ കുറേ ചെറിയ ചെറിയ ജംഗ്ഷനെല്ലാം വലിയ വലിയതായിട്ട് മാറി. അപ്പം ആർക്ക് ആൾക്കാർക്ക് ടൗണിലൊന്നും പോകാൻ കഴിയാത്തത് കൊണ്ട് ചെറിയ ചെറിയ ജംഗ്ഷൻ വരെ വലിയ വലുതായിട്ട് മാറിയിട്ടുണ്ട്. നമുക്ക് യാത്ര തുടരാം. ഏതായാലും ഓരോരോ നല്ല നല്ല ഇത് ബേഡെടുക്കുക, ഫോർമ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. നമുക്ക് നല്ല നല്ല കാഴ്ച ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം പോകുന്ന സമയത്ത്. അപ്പോൾ പെരിയക്ക് ഇത് ഈടുന്നും ഒരു വഴി കൊടുത്തിട്ടുണ്ട്. ഇതാ പെരിയക്ക് പോകുന്ന വഴിയാണിത്. ഇതാ ഇതാ കുണ്ടംകുഴിയിൽ നിന്ന് പെരിയക്ക് പോകുന്ന വഴിയാണത്. അപ്പോൾ ഒരു റോഡ് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ നല്ലതാ പോലെ വരുമ്പോൾ അതിൻ്റെ ആ മാറ്റങ്ങൾ നമുക്ക് തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ആ കുണ്ടംകുഴി ജംഗ്ഷനെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ആ റോഡിൻ്റെ പ്രത്യേകത ആണത്. ആ റോഡ് എങ്ങനെ നന്നായിട്ട് നമ്മൾ ആ സ്ഥലമെല്ലാം നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാനില്ല. അപ്പോൾ കേരളത്തിലൊരു റോഡ് അതിൻ്റെ ക്ലിയർ ലൈനിൽ വരുമ്പോൾ അതിൻ്റെ ആ ടൗണിലെ ഇൻഫ്രാസ്ട്രക്ചറെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഒരു മാറ്റം വരും. നമുക്കിപ്പോൾ സംസ് വായു ഉണങ്ങിയിട്ടുണ്ട്, അങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്നല്ല, അപ്പം വായെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ജംഗ്ഷൻ ഉണ്ട്. ഇവിടെ ജംഗ്ഷൻ്റെ പേരെന്തിപ്പാ, ബോയിക്കാനത്തേക്കെല്ലാം പോകുന്ന വഴിയും തോന്നുന്നത്, എരിഞ്ഞിപ്പുഴ ബോയിക്കാനം ചെറിയൊരു കട്ട് റോഡ്. സ്ഥലം ഭീമ്പുങ്കാല്. ഭീമ്പുങ്കാല് പറഞ്ഞ സ്ഥലമാണ്, ചെറിയൊരു ജംഗ്ഷന്. ഭീമ്പുങ്കാൽ ആയുർവേദ ഡിസ്പെൻസറി. അപ്പോൾ ഈ ഭാഗത്തുള്ളവരെല്ലാം ഒന്ന് ഷെയർ ചെയ്തിടും. അപ്പം നിങ്ങൾക്ക് കാണും. ഇപ്പോൾ ഗൾഫിലെല്ലാം ഉള്ളവരുണ്ടെങ്കിൽ, പ്രവാസികളെല്ലാം ഉണ്ടെങ്കിൽ, ഈ ഭാഗത്തുള്ള പ്രവാസികളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങളെ സ്ഥലമെല്ലാം എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? ഇപ്പോൾ കുറേ രണ്ട് മൂന്ന് കൊല്ലം മുമ്പെല്ലാം നാട്ടിൽ പോയ ആൾക്കാരെല്ലാം ഉണ്ടാവായിരിക്കും ചിലപ്പോൾ. അവരെല്ലാം കാണുന്നുണ്ടെങ്കിൽ, പ്രവാസികളായ സുഹൃത്തുക്കൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങളെ നാട് അടിപൊളിയായിട്ടെല്ലാം ഉണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മാറ്റം വന്നിട്ട് കാണ കാണാത്തവർക്കായിട്ടാണ് ഇപ്പോൾ വീഡിയോ, എപ്പം കാണുന്നവർക്കല്ല.
അപ്പം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ വീണ്ടും വീഡിയോ എടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവും. കുറേ സ്ഥലത്തേക്ക് പോകുന്നൊരു വഴിയാണിത്. ചേരിപ്പാടി അങ്ങനെയുള്ള സ്ഥലം. ചോരോത്ത് വേലക്കുന്ന്, ചോരോത്ത് എന്ന സ്ഥലത്തിൻ്റെ ഒരു ചെറിയൊരു ജംഗ്ഷനാണ് കണ്ടത് ഇപ്പം നിങ്ങൾ. റോഡിനെ പറ്റിയിട്ട് പറയണമെങ്കിൽ എന്തും പറയാനില്ല, നിങ്ങൾ കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി കമൻറ്റിൽ. അയ്യാ അടിപൊളി ജഗബുഗ റോഡ് നമ്മളെ കാസർഗോഡ് ബമ്പ് തന്നെ. അപ്പാ നമുക്ക് അങ്ങനത്തെ ഒരു ബമ്പില്ല ഈ റോഡിൽ പോകുമ്പോൾ. പറയാൻ ഇപ്പം ഇപ്പം ഏഴര വർഷം കഴിഞ്ഞില്ലേ സർക്കാർ, എൽ ഡി എഫ് സർക്കാർ. അപ്പം അതിൻ്റെ ആ സർക്കാരിൻ്റെ കാലത്ത് ഇത്രയെല്ലാം നല്ല നല്ല വികസനം വന്നിട്ടുണ്ട്. റോഡ് വികസിച്ചാൽ തന്നെ ബാക്കി നാടെല്ലാം വികസിച്ചോളാം ഓട്ടോമാറ്റിക്കായിട്ട്. സർക്കാരിനെ ഞാൻ ഇത് പറയുന്നതല്ല, എന്ത് പൊക്കി പറയുന്നതല്ല, ഉള്ളത് പറയണല്ലോ. അതാ ഫുള്ള് പാർട്ടി ഗ്രാമം തന്നെ, എല്ലാ സഖാവിൻ്റെ ഫോട്ടോ തന്നെ കാണുന്നുള്ളത്. നല്ലൊരു റബ്ബർ എസ്റ്റേറ്റ് കാണുന്നു മുകളിൽ. ഫുള്ള് റബ്ബർ, ഫുള്ള് റബ്ബർ തോന്നുന്നു അവിടെ എല്ലാം ഫുള്ള് റബ്ബർ. നല്ല വലിയ ഹൈറ്റ് കാണുന്നുണ്ട്, കുന്ന് കാണുന്നുണ്ട്. വലിയ ചൂടില്ല. നേരത്തെ ഞാൻ പറഞ്ഞു ചൂടും തണുപ്പുണ്ട്, പക്ഷേ ഒരു മുകളിൽ നിന്ന് തണുപ്പ് മാത്രം, ചൂടങ്ങനെ വലിങ്ങനെ ചൂടായിട്ട് കാണുന്നില്ല, വലിങ്ങനെ ചുള്ളുകളായിട്ട് തോന്നുന്നില്ല. അപ്പം ഇത് ഒരു ജംഗ്ഷൻ കിട്ടിയിട്ടുണ്ട്, കാഞ്ഞിരത്തുങ്കാല്. കാഞ്ഞിരത്തുങ്കാൽ ജംഗ്ഷനാണ് ഇപ്പോൾ കാണുന്നുള്ളത്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഇങ്ങനത്തെ ഒരു, ഞങ്ങളെ കാസർഗോഡ് ജില്ലയിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്തിൻ്റെ പേര് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്, കാഞ്ഞിരത്തുങ്കാല്. കാറടുക്ക ബ്ലോക്ക് പഞ്ചായത്ത്, ബേഡെടുക്കല്ല നമ്മൾ കേട്ടതാണ്, ബേഡടുക്ക പഞ്ചായത്ത് കാഞ്ഞിരത്തിങ്കാല് ചെറിയൊരു ജംഗ്ഷനാണ് കാഞ്ഞിരത്തിങ്കാല്. അത്യാവശ്യം നല്ല ഒരു ടൗണും കൂടെയാണ്. അവിടെ നല്ലൊരു റോഡുണ്ട് അങ്ങോട്ടേക്ക് കയറിത്തേക്കുന്നത്. ബേഡടുക്ക പഞ്ചായത്തിൽപ്പെട്ടതാണ് ഇതെല്ലാം സ്ഥലം. ഇപ്പോൾ ഒന്ന് കണ്ട് നമ്മളെ എൻ ഡി എൻ്റെ ഒരു ബോർഡ് കണ്ടു, അതാരെങ്കിലും ബി ജെ പിൻ്റെ പാർട്ടിക്കാരതായിരിക്കും ഒരു സ്ഥലം ഉണ്ടാവും. അപ്പോൾ അവിടെ ബി ജെ പി ഉണ്ട്. ഒന്ന് കണ്ട് ഇപ്പം കണ്ടതാണ്. ഇത്രയെല്ലാം വരുമ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒന്ന് കണ്ടത് ആ വലിയ കുന്ന് അങ്ങോട്ട്.
നല്ല തണുപ്പുണ്ട്, റബ്ബറാണ് മേലെ ഫുള്ള് റബ്ബറാണ് കേട്ടാ. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഏ നല്ലതാ. അതിൻ്റെ റൈറ്റ് സൈഡും റബ്ബർ തന്നെ ഉണ്ട്. ഫുള്ള് റബ്ബറാണ് അതെല്ലാം. ഇപ്പം അടുത്ത് നട്ടെന്ന് തോന്നുന്നു, ചെത്താനായിട്ടാന്ന് തോന്നുന്നത്. നല്ല വ്യൂ പോയിന്റ് ആണ് കണ്ടോ. അയ്യാമ്മ എന്ത് മലയെല്ലാം കാണാൻ നോക്കിയായിരുന്നു, അടിപൊളി. ഇതാ മണ്ണടുക്കം എന്ന് പറയുന്ന ചെറിയൊരു ജംഗ്ഷൻ, മണ്ണടുക്കം എന്ന് പറഞ്ഞിട്ടുള്ളത് ചെറിയൊരു ജംഗ്ഷൻ ആട്ടാ. ഫുള്ള് റബ്ബറാണ്, താഴെ റബ്ബറാണ് കേട്ടാ, ഫുള്ള് റബ്ബർ. പിന്നെ മുകളിൽ കശുമാങ്ങ, ഫുള്ള് കശുമാവാന്ന് ഫുള്ള് മുകളിലുള്ളത്. വേണ്ടാ നല്ല കുന്നുണ്ട്. അയ്യാ എൻ്റെ മോനെ, ഇതാ മോനെ. ആ ഇതാ വീണ്ടും റബ്ബർ ഫുള്ള്. റബ്ബർ പുതിയ വെച്ച റബ്ബറാണല്ലോ, അടുത്ത് വെച്ച റബ്ബറാണല്ലോ. ആ ഏതാ ഫുള്ള് എന്ത് എന്ത് തണുപ്പറിയടെ. വാവ്, ഫുള്ള് റബ്ബർ. ആ ചെത്താൻ തുടങ്ങിയിട്ടുണ്ട് റബ്ബർ. ആ നല്ല തണുപ്പുണ്ട്, തണലുള്ളിടത്ത് നല്ല തണുപ്പുണ്ട് കേട്ടാ. മഴ പെയ്തിട്ട് ഇവിടെ വെള്ളമെല്ലാം നല്ല ഒലിച്ചു പോയിനതാ. പാലിൻ്റെ സൊസൈറ്റി എന്ന് നല്ല റബ്ബർ ചെത്താൻ തുടങ്ങിയ റബ്ബറാണ് ഇവിടെ ഫുള്ളുള്ളത്. താഴെ അങ്ങനെ ഇല്ല, ഇവിടെ മുകളിൽ മാത്രം നല്ല തണലുണ്ട്, അതുകൊണ്ട് നല്ല തണുപ്പും.
ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഇതാ ബേഡകം പോലീസ് സ്റ്റേഷനാണ് ഇപ്പോൾ കാണുന്നത്. അടിപൊളിയായിട്ട് കാണുന്നുണ്ട്, നല്ല ഉണ്ട് ബേഡകം പോലീസ് സ്റ്റേഷൻ. ബന്തടുക്കൊക്കെ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ഇനിയുണ്ടെന്ന് തോന്നുന്നു. മുന്നാട്, മുന്നാട് എന്ന് പറഞ്ഞ സ്ഥലം മുന്നാട്. അപ്പം മുന്നാട് പറഞ്ഞ ഒരു ചെറിയൊരു ജംഗ്ഷൻ, ചെറിയതല്ല ഒരു വലിയ ജംഗ്ഷൻ, ചെറിയൊരു വലിയ ജംഗ്ഷൻ എന്ന് തന്നെ അറിയാം. മോശമില്ലാത്ത ജംഗ്ഷനാണ് മുന്നാട്. സ്കൂളുണ്ട്, L P A U P school Moonnad. Moonnad Vadakkekara Kavil Shri Bhagavathi ക്ഷേത്രം. പൊങ്കാല മത്സരം ഉണ്ടെന്ന് തോന്നുന്നു. മൂന്നാട് സ്കൂളാണ്, വലിയ സ്കൂൾ. അങ്ങോട്ടേക്ക് വലിയ സ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളാണ്, പ്ലസ് ടു ഉള്ള സ്കൂളെന്ന് തോന്നുന്നു. ആ നല്ല നാച്ചുറൽ മണം. ആ അതായത് എന്താ പറയുക, നല്ല People's Cooperative Arts and Science College Moonnad, Kannur University. അതെല്ലാം സംഭവം ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് അറിയുന്നത് കേട്ടാ. ഇ എം എസ് എന്ത് അക്ഷര ഗ്രാമം മൂന്നാട്. അപ്പം ഇങ്ങനത്തെ സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടാ. ആദ്യമായിട്ടാണ് ഞാനിതെല്ലാം കാണുന്നത്, ആദ്യമായിട്ടാണ്. അതാ നല്ലൊരു വ്യൂ പോയിന്റ് നോക്കിയാ, എന്താ വ്യൂ പോയിന്റ് അറിയാതാ, സൂപ്പർ വ്യൂ പോയിന്റ്. വാ, അതിൻ്റെ അപ്പുറം വലിയൊരു കോട വീണിട്ട് ഒരു മല കാണുന്നുണ്ട, അടിപൊളി. എൻ്റെ പൊന്നെ, എൻ്റെ സൂമൊന്നും എത്തിയില്ല.
സൂപ്പർ വ്യൂ പോയിന്റ് ആണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നില്ല, അത്ര തന്നെ, വേറൊന്നുമില്ല. കാസർഗോഡ് ജില്ലയിലുണ്ടല്ലോ കാണാനുണ്ടല്ലോ അടിപൊളി അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടാ. പക്ഷെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല, അത്ര തന്നെ പറയേണ്ടത്. എന്താ മോനെ, അങ്ങനെ തന്നെ അടിപൊളി റോഡും. ഞാനിപ്പോൾ ഈ ബന്തടുക്ക റൂട്ടിൽ വ്ളോഗ് ചെയ്യാൻ വരുമ്പോൾ ഈ റോട്ടിൽ രണ്ട് വഴിയിട വഴിയിടം എന്ന ബ്രേക്ക്, ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലം കാണുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഒന്നുണ്ട്, പക്ഷെ ഒന്നും ഓപ്പൺ ഇല്ല. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ അങ്ങ് അങ്ങോട്ടോടെ ഒന്ന് കണ്ടിന് കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഒന്ന് കാണുന്നുണ്ട്. പോത്തിനെ കൊണ്ടുവന്നാണത് വണ്ടി, പോത്തിനെ കൊണ്ടുവന്ന വണ്ടി. ഇവിടെ ഒന്നുണ്ട്, വഴിയിടം, ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത്. പക്ഷെ പൂട്ടിക്കിടക്കുന്നുള്ളത്. ഇതാർക്കും വേണ്ടിയിട്ട് നിർമ്മിച്ചതെന്ന് അറിയില്ല, ഒരാളുമില്ല ഇവിടെ. ആ വിശ്രമമുറി താവിട്ടിട്ടുണ്ട്. സംഭവം എല്ലാം റെഡിയുണ്ട്, പക്ഷെ ഉപയോഗിക്കുന്നില്ല. താടാ നല്ല അടിപൊളി സംഭവം, പക്ഷെ പുതിയതാണ്. സോപ്പെല്ലാം ഉണ്ട്. നോക്കൊന്ന് ഈ കോളേജിൻ്റെ സമയത്താ ഇത്. ഞാനിങ്ങനെ കാട് ഇങ്ങനത്തെ ഇങ്ങനത്തെ സർക്കാരിൻ്റെ പൈസ കുറേ അത് ഇങ്ങനെ എല്ലാം ആയിട്ട് പോകുന്നുണ്ട്. എന്നാൽ ഇത് ഉപയോഗിക്കുന്നില്ല, എന്തെന്നറിയുന്നില്ല. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള വിശ്രമ മുറി ഒരാളെ നിർത്തിയിട്ട് ഒരാൾക്ക് ജോലിയും കിട്ടും. ഒരാളെ നിർത്താം, എന്നിട്ട് അതിനെ തുറന്നു കൊടുക്കാം ജനങ്ങൾക്ക്. അവർക്ക് ശമ്പളമായി എല്ലായി. സംഭവം കണ്ടില്ല, അടിപൊളി സ്ഥലമാണ്. എന്ത് സൂപ്പർ സീൻ ജാഗവുക. കാസർഗോഡ് ജില്ലയിലെ ഇങ്ങനത്തെ ഉള്ള സ്ഥലം ഞാൻ ആദ്യമായിട്ട് ഇതിലെ വരുന്നത്. കുറ്റിക്കൊല്ലേക്ക് പോയിന്, പക്ഷെ ഞാൻ ഈ വഴിയിലല്ല പോയെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിലല്ല പോയത്, വേറൊരു വഴിയിലാണ് പോയത് കുറ്റിക്കൊല്ലേക്ക്. സൂപ്പർ സീനാണ്, സൂപ്പർ സീൻ. നല്ല തണുത്ത കാറ്റുണ്ട്, ചൂടെടുക്കുന്നില്ല, നല്ല തണുപ്പ് കാറ്റുണ്ട്. നല്ല പോരുണ്ട് കേട്ടോ. സെന്റ് തോമസ് കുപ്പു ചർച്ച കേട്ടോ, പോരല്ല ചർച്ചാണത്.
നമ്മൾ ചെറിയൊരു ജംഗ്ഷൻ എത്തി. അത് കഴിഞ്ഞിട്ട് മുന്നാട് കഴിഞ്ഞിട്ട് ഒരു ചെറിയ ജംഗ്ഷൻ എത്തി. ബേഡടുക്ക ഗ്രാമപഞ്ചായത്ത് മിനി എം സി എം. ഇത് ബന്തടുക്കൊക്കെ ഇനി പതിനൊന്ന് കിലോമീറ്റർ ഉണ്ട്. മൈൽ സ്റ്റോൺ ഉണ്ട്. കുറ്റിക്കോലാ, കുറ്റിക്കോല എത്താനാ എത്ര കേട്ടാ. ഇത് സ്ഥലത്തിന്റെ പേരെന്താ? പള്ളത്തിങ്കാല. പള്ളത്തിങ്കാൽ, പള്ളത്തിങ്കാല് നല്ല ഒരു സ്ഥലമാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നൂറ് നൂറ്റി മുപ്പത്തി നാല് നൂറ്റി ഇരുപത്. ആ ഇവിടെ കുറച്ച് ബി ജെ പി ഉണ്ട് കേട്ടോ. ഇതാ ഇതുവരെ ഗ്രാമം കഴിഞ്ഞത് നമ്മ ഇത് എന്ത് സഖാവിന്റെ ആ ഇത് ഇവിടുന്ന് റോഡ് ഇത് കഴിഞ്ഞിട്ടുണ്ട്. എന്തെടുക്ക റോഡ് ഇവിടുന്ന് എന്തപ്പം ഇങ്ങനെ ആയതെന്ന് അറിയില്ല. ഞാൻ നോക്കട്ടെ. ആ ഇവിടുന്ന് കുറച്ച് മാത്രം റോഡ് എന്നല്ല, കുറച്ച് ഭാഗം മാത്രമാണ് ഇങ്ങനെ ഇതായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഒക്കെ ഇവിടുന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഭാഗം എന്തോങ്ങളും എന്തെങ്കിലും ചിലപ്പോൾ ആടുന്ന് ചിലപ്പോൾ ഓരോരോ സ്ഥലത്ത് നിന്ന് ഇത്ര കിലോമീറ്റർ ഈ ഒരു കോൺട്രാക്ട് എടുക്കുന്നത്. അപ്പോൾ ചില സ്ഥലത്ത് നിന്ന് അങ്ങോട്ടേക്കായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ബന്തടുക്കൊക്കെ ഒമ്പത് കിലോമീറ്റർ അവിടെ മൈൽ സ്റ്റോൺ കാണുന്നുണ്ട്, ഒമ്പത് കിലോമീറ്റർ ഉണ്ട് ബന്തടുക്കൊക്കെ. ഇവിടെ കുറച്ച് ചൂട് അറിയുന്നുണ്ട്. അത് റോഡിൻ്റെ ഈ ചൂടാണോ അല്ലെങ്കിൽ മോളിന്ന് അങ്ങനെ അറിയുന്നില്ല, താഴ്ന്ന് ഇങ്ങനെ ചൂട് പൊന്തുന്നു. കുറ്റിക്കോലക്ക് ചെർക്കളം വയ്യെല്ലാം വയ്യുണ്ട്. ആ കുറ്റിക്കോലതാ ഇപ്പോൾ കുറ്റിക്കോൽ ജംഗ്ഷൻ എത്താനായിട്ടുണ്ട്. കുറ്റിക്കോൽ ജംഗ്ഷൻ എത്തുന്നുണ്ട്. ആന്ന് കുറ്റിക്കോൽ ജംഗ്ഷൻ. ആ ഇത് ഇങ്ങോട്ടേക്ക് കുറ്റിക്കോൽ, ഇത് നമുക്കൊന്ന് ചെർക്കളം പോകുന്ന വഴിയും തോന്നുന്നു. കുറ്റിക്കോൽ ജംഗ്ഷൻ ഒരാൾ മംഗലത്തിന് ഒരാളുള്ളത് ഉണ്ട്.